കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ ചരിത്രം പരിശോധിച്ചാൽ ചരിത്രാന്വേഷികൾക്ക് എത്തിപ്പെടാൻ സാധിക്കുക കോവിഡിനും നിപ്പയ്ക്കും മുമ്പ് രാജ്യത്തെ ആകമാനം പിടിച്ചുലച്ച വസൂരി എന്ന മഹാമാരിയിലും ആ മാരക രോഗത്തെ കേരളം നേരിട്ട ചരിത്ര നിമിഷങ്ങളിലുമായിരിക്കും. രോഗിയിൽ നിശബ്ദ മരണത്തെ വരിക്കാൻ കെൽപ്പുള്ള, എന്നാൽ ബോധം മറയും വരെ എത്രയും വേഗം ജീവൻ നഷ്ടപ്പെട്ടിരുന്നുവെങ്കിലെന്ന് രോഗിയെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന രോഗബാധിതർ അന്ധവിശ്വാസങ്ങളുടെയും തെറ്റായ ചികിത്സാ രീതികളുടെയും ഇരകളായി തീർന്ന മരണത്തിന്റെ കരിനിഴൽ വീണ കേരളക്കരയുടെ ആ ഇരുണ്ട കാലം. കൃത്യമായി പറഞ്ഞാൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും വളരെ കാലം മുമ്പ്, തിരുവിതാംകൂർ, കൊച്ചി തുടങ്ങിയ നാട്ടുരാജ്യങ്ങളാൽ ഇന്നത്തെ മലയാളി സമൂഹത്തിന്റെ പിൻതലമുറ ഭരിക്കപ്പെടുന്ന കാലത്ത് മനുഷ്യരാശിക്കുമേൽ പതിച്ച മരണത്തിന്റെ കരിനിഴലായിരുന്നു വസൂരി. ജാതിമത ലിംഗഭേദമില്ലാതെ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് അതിവേഗം പടർന്ന വസൂരി രോഗം ഭയത്തിന്റെ മറ്റൊരു പേരായി പ്രചരിക്കപ്പെട്ട കാലം. രോഗം പടർന്നാൽ ഗ്രാമങ്ങൾ ശൂന്യമാകുമായിരുന്നു. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ വേട്ടയാടിയിരുന്ന രോഗം കുടുംബങ്ങളെ ശിഥിലമാക്കി. രോഗം ബാധിക്കപ്പെട്ടവരെ തഴപ്പായൽ പൊതിഞ്ഞ് ആളൊഴിഞ്ഞ കാട്ടിൽ ഉപേക്ഷിക്കുമ്പോൾ രോഗബാധ ഭയന്ന് ഗ്രാമങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്കുള്ള പലായനവും സ്ഥിരം കാഴ്ചയായിരുന്നു. ദേവീ വിളയാട്ടമായാണ് വസൂരി ബാധയെ ജനങ്ങൾ വിലയിരുത്തിയിരുന്നത്. ദേവീകോപത്തിന് പരിഹാരം ദേവീപ്രീതി മാത്രമാണെന്ന് കരുതിയ നല്ലൊരു വിഭാഗം പ്രാർത്ഥനയിലൂടെയും പ്രത്യേക പൂജകളിലൂടെയും രോഗത്തെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു പോന്നു. ഇന്നുവരെ കണ്ടുപരിചയമില്ലാത്ത, പരിഹാരം എന്തെന്നറിയാത്ത ഒരു രോഗത്തെ നേരിടാൻ സാധാരണ ജനങ്ങൾക്കന്ന് അന്ധവിശ്വാസത്തെ ആശ്രയിക്കാതെ മറ്റ് വഴികളുണ്ടായിരുന്നില്ല. വസൂരി ബാധിച്ച് കുമിളകൾ പൊന്തിയ ശരീരത്ത് മഞ്ഞൾപ്പൊടി തൂത്തും ആര്യവേപ്പിന്റെ കമ്പൊടിച്ച് വീശുന്നതിൽ ആശ്വാസം കണ്ടും പൊതുജനം രോഗത്തോട് മല്ലടിച്ചു. രോഗം മൂർച്ഛിച്ചു തുടങ്ങിയാൽ പകരാനുള്ള സാധ്യത പരിഗണിച്ച് രോഗിയെ ആളൊഴിഞ്ഞ ഇരുട്ടുമുറികളിൽ ഉപേക്ഷിച്ച് കുടുംബം ദൂരെ പ്രാർത്ഥനയോടെ മാറി നിൽക്കുമായിരുന്നു. മരണനിരക്ക് കൃത്യമായി ഇന്നും രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ആ മഹാമാരി കാലത്തിന് അറുതി വരുത്തുന്നതിൽ വൈദ്യശാസ്ത്രത്തിന്റെ പതിറ്റാണ്ടുകൾ നീണ്ട സന്ധിയില്ലാത്ത പ്രവർത്തനങ്ങൾ വേണ്ടിവന്നു. 1800 1900 കാലഘട്ടം വസൂരിക്കെതിരായ വാക്സിന് ഇന്ത്യയിൽ പ്രചാരം ലഭിച്ചു തുടങ്ങിയ കാലം. ആയുർവേദവും അന്ധവിശ്വാസങ്ങളും മാത്രം ചികിത്സാമാർഗമായി കണ്ടിരുന്ന ഒരു ജനതയ്ക്ക് മുന്നിൽ ഇംഗ്ലീഷ് മരുന്നും ഇഞ്ചക്ഷനിലൂടെയുള്ള വാക്സിനേഷൻ പ്രതിരോധവും അവതരിപ്പിക്കപ്പെട്ടു. നിഷേധ നിലപാടാണ് ജനം ആദ്യം സ്വീകരിച്ചത്. നടപടി വിശ്വാസങ്ങൾക്കെതിരാണെന്ന് ചിലർ വാദിച്ചപ്പോൾ മാംസത്തിൽ സൂചി കുത്തിയിറക്കുന്നതിലെ ഭയവും മനുഷ്യരിൽ പടർന്നു. പതിയെ പതിയെ ഇതിൽ മാറ്റം കണ്ടു തുടങ്ങി. തെരുവ് പ്രചാരണങ്ങളുടെയും രാഷ്ട്രീയ ഇടപെടലുകളുടെയും മനുഷ്യരുടെ ചിന്താശേഷിയെ സ്വാധീനിച്ചു തുടങ്ങി. പതിയെ വസൂരിക്കാലം ശമിച്ചു തുടങ്ങി. വസൂരിയെ പൂർണ്ണമായും തുടച്ചു നീക്കേണ്ടത് മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്ന തിരിച്ചറിവ് വാക്സിനേഷൻ കൂടുതൽ ശക്തിപ്പെടുത്താൻ അധികൃതരെ പ്രേരിപ്പിച്ചു.
1940-75 കാലഘട്ടത്തിൽ വസൂരിക്കെതിരെ വ്യാപകമായി വാക്സിനേഷൻ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു. ആരോഗ്യ പ്രവർത്തകർ വീട് വീടാന്തരം കയറിയിറങ്ങി പ്രചാരണം നടത്തി. അധ്യാപകർ, പുരോഹിതന്മാർ, സംഘടനാ നേതാക്കന്മാർ തുടങ്ങിയ വലിയ സമൂഹത്തിന്റെ പിന്തുണയും ലഭിച്ചു. ബോധവൽക്കരണം പ്രതിരോധത്തിന്റെ നെടുംതൂണായി നിന്നു. 1975 അവസാനത്തോടെ വസൂരിയെ ഏകദേശം പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞു. ആ കറുത്ത കാലഘട്ടത്തിന്റെ ഓർമ്മയ്ക്കായി രോഗികളിൽ പലരിലും ചുവന്നു പൊട്ടിയ കുരുക്കളുടെ പാടുകൾ പിന്നീട് അവശേഷിച്ചു. കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ പടുത്തുയർത്തുന്നതിൽ വസൂരി കാലഘട്ടം ഒരു പാഠപുസ്തകമായി മാറി. ശക്തമായ രോഗപ്രതിരോധ സംവിധാനങ്ങളുടെ അഭാവം സൃഷ്ടിച്ചേക്കാവുന്ന നാശത്തിന്റെ തീവ്രത ഒഴിവാക്കുന്നതിന് ആരോഗ്യ മേഖലയിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്താൻ മാറി വന്ന സർക്കാരുകൾ പ്രത്യേകം ശ്രദ്ധിച്ചു പോന്നു. ഇന്ന് UN വരെ പ്രശംസിക്കുന്ന ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ മാതൃക തീർക്കുന്ന നമ്മുടെ കൊച്ചു കേരളം ആരോഗ്യ മേഖലയിൽ സൃഷ്ടിച്ച നേട്ടങ്ങളൊന്നും ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ചതല്ല. ആ നേട്ടങ്ങൾക്ക് പിന്നിൽ പതിറ്റാണ്ടുകളുടെ പ്രയത്നവും പേരറിയാത്ത നിരവധി ആളുകളുടെ കഠിനാധ്വാനവുമുണ്ട്. ആരോഗ്യ മേഖലയിലെ ചരിത്രാന്വേഷണങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Stay healthy.